ഫ്രീ കിക്കിലൂടെ ഗോൾ നേടുന്ന കാര്യത്തിൽ അർജന്റീൻ ഇതിഹാസ താരം ലയണൽ messi യെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ എന്ന് ഈ കാലഘട്ടത്തിലും പറയേണ്ടി വരും. അതിനുദാഹരണമാണ് തന്റെ 38-ാം വയസ്സിലും പോർട്ടോയ്ക്കെതിരെ ക്ലബ് വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി തൊടുത്ത ആ ഒരു മനോഹരമായ ഫ്രീ കിക്ക് ഗോൾ. കൊടുങ്കാറ്റിനേക്കാൾ വേഗമോ ഡബിൾ ബാരൽ തോക്കിനേക്കാൾ പവറോ ലയണൽ messi യുടെ ഫ്രീ കിക്ക് ഷോട്ടുകൾക്കില്ല. messi തൊടുക്കുന്ന ഓരോ ഫ്രീ കിക്കും അന്തരീക്ഷത്തെ തഴുകിയാണ് പോസ്റ്റിലേക്ക് ഇറങ്ങാറുള്ളത്. ലയണൽ messi ക്ക് പോസ്റ്റിന് പുറത്തുനിന്ന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു കളിക്കാരന് പെനാൽറ്റി ലഭിക്കുന്നതിന് സമമാണ്. കാരണം ലയണൽ മെസ്സി ഏത് വിധേനയും ആ പന്ത് ഗോൾ വലയിലേക്ക് എത്തിക്കും. ലയണൽ മെസ്സി തന്റെ കരിയറിൽ വ്യത്യസ്തമായ 12 കോമ്പറ്റീഷനുകളിൽ ഫ്രീ കിക്കിലൂടെ ഗോൾ നേടിയിട്ടുണ്ട്. ഏതൊക്കെ കോമ്പറ്റീഷനുകളിലാണ് messi ഫ്രീ കിക്കിലൂടെ ഗോൾ നേടിയതെന്ന് നമുക്കൊന്ന് നോക്കാം. La Liga, Copa del Rey, Super Cup, League One, Major League Soccer, Leagues Cup, Champions League, Super Cup, World Cup, Copa America, World Cup qualifiers, Club World Cup. Lionel Messi കളിച്ച എല്ലാ കോമ്പറ്റീഷനുകളിലും ലയണൽ മെസ്സി ഫ്രീ കിക്കിലൂടെ ഗോൾ നേടിയിട്ടുണ്ട്. ഈ ഒരു നേട്ടം സാധാരണ ഒരു കളിക്കാരെ സംബന്ധിച്ചിടത്തോളം എളുപ്പത്തിൽ നേടാൻ സാധിക്കുന്ന ഒന്നല്ല.